അമ്മയും ഭാര്യയും തമ്മിലുള്ള വഴക്കിനു പിന്നിലെ സത്യം. ഒരു വീട്ടിൽ അമ്മയും ഭാര്യയും തമ്മിലുള്ള വഴക്കുണ്ടാകുന്നത് പലർക്കും തമാശ പോലെ തോന്നാം. പക്ഷേ യഥാർത്ഥത്തിൽ അത് രണ്ട് ഹൃദയങ്ങളുടെ തെറ്റിദ്ധാരണയും പേടിയും ഇന്നസെക്യൂരിറ്റിയും ചേർന്നൊരു വലിയ സത്യമാണ്. അമ്മ തന്റെ മകന്റെ ജീവിതത്തിൽ വർഷങ്ങളോളം ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു. മകന്റെ കുഞ്ഞുപ്രായം മുതൽ ഇന്നുവരെ അവന്റെ ഓരോ വേദനയ്ക്കും സന്തോഷത്തിനും അവൾ ഒപ്പം നിന്നു. മകന്റെ ഭക്ഷണം മുതൽ ഭാവി വരെ എല്ലാം അവൾ നോക്കിക്കൊണ്ടിരുന്നു. ഒരമ്മയ്ക്ക് മകൻ എന്നത് ശ്വാസം പോലെ. പക്ഷേ മകൻ വിവാഹിതനായാൽ അവന്റെ സ്നേഹവും ശ്രദ്ധയും രണ്ട് ദിശകളിലേക്ക് തിരിയുന്നു. ഒരു ഭാഗം അമ്മയ്ക്കും മറ്റേ ഭാഗം ഭാര്യയ്ക്കും. ഈ മാറ്റം അമ്മയുടെ ഹൃദയത്തിൽ ഒരു മിണ്ടാത്ത വേദന സൃഷ്ടിക്കും. എനിക്കെന്റെ സ്ഥാനം നഷ്ടപ്പെടുമോ എന്ന ഭയം അവളെ അലട്ടും. മകൻ ദൂരെ പോകുന്നു എന്ന തോന്നൽ പോലും ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കായി തീരാൻ ഇടയാക്കും. അതേസമയം ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞൊരു പുതിയ വീട്ടിൽ വരുമ്പോൾ അവളുടെ ഉള്ളിൽ വലിയൊരു ഭയം. ഈ വീട്ടിൽ എനിക്കൊരു സ്ഥാനം കിട്ടുമോ? അമ്മ എന്നെ മനസ്സിലാക്കുമോ? ഭർത്താവെന്റെ വശത്ത് നിൽക്കുമോ? ആളുകൾ, സാഹചര്യങ്ങൾ മുഴുവൻ പുതിയതാണ്. ചട്ടങ്ങൾ പുതിയതാണ്. ബന്ധങ്ങൾ പുതിയതാണ്. അവൾക്ക് ഏറ്റവും ആവശ്യം സ്വീകരിക്കപ്പെടുക എന്നതാണ്. പക്ഷേ അമ്മയുടെ വേദനയും ഭാര്യയുടെ ഭയവും പരസ്പരം ആരും തുറന്നു പറയുന്നില്ല. മിണ്ടാത്ത ഈ ദൂരമാണ് വഴക്കിനെ വലിയതാക്കുന്നത്. അമ്മയും രണ്ടാളുകൾ. അവർ വളർന്നത് രണ്ടേശേഷമുള്ള ലോകങ്ങളിൽ. അമ്മ വളർന്നത് നിലനിൽപ്പിനും സഹനത്തിനും ത്യാഗത്തിനും പ്രാധാന്യം നൽകിയ ഒരു കാലത്ത്. അമ്മയുടെ വാക്ക് വീട്ടിലെ അവസാന വാക്കായിരുന്നു ഒരു കാലത്ത്. പക്ഷേ ഭാര്യ വളർന്നത് സ്വാതന്ത്ര്യവും പഠനവും ആത്മവിശ്വാസവും പ്രധാനപ്പെട്ട ഒരു തലമുറയിൽ. അവൾക്ക് അഭിപ്രായം പറയാനുള്ള അവകാശം സ്വാഭാവികമാണ്. ഇങ്ങനെ രണ്ട് വ്യത്യസ്ത ലോകങ്ങൾ ഒരേ വീട്ടിലൊന്നിക്കുമ്പോൾ ചെറിയ കാര്യങ്ങൾക്കും വലിയ അർത്ഥമാവും. അമ്മ ചിന്തിക്കും, ഇപ്പോഴത്തെ പെൺകുട്ടികൾ എന്തിനിങ്ങനെ എന്ന ചോദ്യങ്ങൾ. ഭാര്യ ചിന്തിക്കും, എനിക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റില്ലേ എന്ന വേദന. രണ്ടുപേരും ശരിയാണ്, പക്ഷേ പരസ്പരം മനസ്സിലാവുന്നില്ല. ഒരു പുരുഷന്റെ ജീവിതത്തിൽ രണ്ട് സ്ത്രീകൾ. അമ്മ അവനെ ജനിപ്പിച്ചവൾ, ഭാര്യ ജീവിതം പങ്കിട്ടു പോകുന്നവൾ. പക്ഷേ ഈ സ്നേഹത്തിന്റെ ബാലൻസ് കൈകാര്യം ചെയ്യാൻ പല പുരുഷന്മാർക്കും പ്രയാസമാണ്. അമ്മയ്ക്ക് തോന്നും മകൻ മാറി എന്നൊരു വേദന. ഭാര്യയ്ക്ക് തോന്നും ഭർത്താവിന്റെ ശ്രദ്ധ എന്നിലേക്കില്ല എന്നൊരു പേടി. ഈ രണ്ട് വേദനയും ഒരേ പുരുഷനിൽ കേന്ദ്രീകരിക്കുമ്പോൾ വഴക്ക് കൂടുതൽ ശക്തമാകും. അമ്മയുടെ ഹൃദയം പറയാതെ പറയുന്നു, എനിക്കവൻ എന്റെ മകനാണ്, അവൻ എനിക്കൊപ്പം ഇരിക്കണം. ഭാര്യയുടെ ഹൃദയം പറയാതെ പറയുന്നു, അവൻ എന്റെ ജീവിത പങ്കാളിയാണ്, അവൻ എന്റെ കൂടെ നിൽക്കണം. രണ്ടുപേരും സ്നേഹിക്കുന്നവരാണ്. പക്ഷേ ഒരാൾക്കും മറ്റൊരാളുടെ നിലപാട് ഹൃദയത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പറയാത്ത വേദനയും അഹങ്കാരവും ചേർന്നപ്പോൾ വീട് നിമിഷങ്ങളിൽ തന്നെ ചൂടായിത്തീരും.
അമ്മയും ഭാര്യയും തമ്മിലുള്ള വഴക്ക് അവഗണനയിലും കോപത്തിലുമല്ല തുടങ്ങുന്നത്. വേദനയിലാണ് തുടങ്ങുന്നത്. ഭയത്തിലാണ് തുടങ്ങുന്നത്. മനസ്സിലാക്കപ്പെടാനുള്ള ആഗ്രഹത്തിലാണ് തുടങ്ങുന്നത്. അമ്മയ്ക്കുമൊരു ഭയമുണ്ട്, ഞാൻ ഒറ്റപ്പെടുമോ എന്നത്. ഭാര്യയ്ക്കുമൊരു ഭയമുണ്ട്, എന്നെ സ്വീകരിക്കുമോ എന്നത്. രണ്ടുപേരും ഹൃദയം കൊണ്ട് ഒരേ കാര്യം അന്വേഷിക്കുന്നു: സ്നേഹം, കരുതൽ, മനസ്സിലാക്കൽ. വഴക്ക് തീർക്കാൻ വലിയ കാര്യങ്ങളൊന്നും വേണ്ട. ഒരു വാക്ക് മതി, നീ എനിക്ക് പ്രിയപ്പെട്ടവളാണ് എന്ന്. ഒരു പുഞ്ചിരി മതി, ഒരു കൈത്താങ്ങ് മതി, ഒരു ചെറിയ ക്ഷമ മതി. അമ്മയും ഭാര്യയും ഒരുമിച്ച് നിന്നാൽ വീട്ടിൽ വഴക്കുണ്ടാകില്ല, വെളിച്ചം മാത്രമേ ഉണ്ടാകൂ.